പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിച്ച പുതുയുഗ യാത്ര വിജയകരമായാണ് കണ്ണൂരിൽ പര്യടനം നടത്തിയതെന്ന് അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ. സിപിഐഎം സംസ്ഥാന സെക്രട്ടറി നയിച്ച വികസന മുന്നേറ്റ ജാഥ ആരും അറിഞ്ഞിട്ടില്ല എന്നും ഇടതുപക്ഷക്കാർ തന്നെ തന്റെ പാർട്ടി അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നില്ല എന്നും എംഎൽഎ സജീവ് ജോസഫ് കൂട്ടിച്ചേർത്തു.
ഐക്യജനാധിപത്യ മുന്നണിയുടെ പുതുയുഗ യാത്ര യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനവികാരം ശക്തമായി പ്രതിഫലിച്ച ഒരു സംസ്ഥാന പ്രക്ഷോഭ യാത്രയായി മാറിയിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിൽ ഏറ്റവും വലിയ ജനപങ്കാളിത്തത്തോടെയുള്ള സ്വീകരണങ്ങളാണ് അവിടെ ലഭിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് മലയോര മേഖലയിലും ഇരിക്കൂർ, പേരാവൂർ മണ്ഡലങ്ങളിൽ നടത്തിയിട്ടുള്ള സ്വീകരണ പരിപാടികളിൽ അഭൂതപൂർവമായിട്ടുള്ള ജനപങ്കാളിത്തം എല്ലാ സ്ഥലത്തും, മട്ടന്നൂരിലും അതുപോലെ തന്നെ പാനൂരിലും കണ്ണൂരിലും എല്ലായിടങ്ങളിലും ഉണ്ടായിരുന്ന സ്വീകരണം കാണിക്കുന്നത് സംഘടിപ്പിക്കാതെ തന്നെ ഒഴുകിയെത്തിയ ആളുകൾ, അവരുടെ പ്രതിഷേധം, അതെല്ലാം സൂചിപ്പിക്കുന്നത് ഈ പുതിയ യാത്രയ്ക്ക് കിട്ടിയ ഒരു സ്വീകാര്യത. അത് മാത്രമല്ല, സർക്കാരിനെതിരെയുള്ള അതിശക്തമായ ജനവികാരത്തിൻ്റെ ഒരു പ്രതിഫലനം കൂടിയായി അത് മാറി എന്നതാണ് വസ്തുത. അത് നേരിട്ട് കാണാനും മനസ്സിലാക്കാനും എനിക്ക് സാധിച്ചു. ഞാനതൊരു രാഷ്ട്രീയത്തിൻ്റെ പേരിൽ മാത്രം പറയുന്നതല്ല. അത്രയേറെ സർക്കാരിനെതിരെയുള്ള ജനവികാരം ഇവിടെ നിൽക്കുന്നു, നാട്ടിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന ആ സ്ഥിതി അതേപടി, അല്ലെങ്കിൽ ഒരുപക്ഷെ അതിനേക്കാൾ അപ്പുറം സർക്കാരിനെ താഴെയിറക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായൊരു ജനമുന്നേറ്റമായിട്ടത് കാണുകയാണ്. ഓരോ സംഭവങ്ങളും, ഈ അടുത്ത നാളുകളിൽ വന്ന അഴിമതി പ്രശ്നങ്ങൾ, ശബരിമല ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, അതിൽ ജനങ്ങൾ വളരെ വലിയ നിരാശരാണ്. ഇത്രയും വേഗം സർക്കാരിനെ താഴെയിറക്കാനുള്ള ജനങ്ങളുടെ ഒരു അഭിലാഷമാണ് ഈ പുതിയ യാത്രയിൽ കാണാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഈ യാത്ര വൻ വിജയമായി, ലക്ഷ്യം കണ്ടതിനേക്കാൾ അത് ഏറെ മുന്നോട്ട് പോയി. ഈ യാത്ര തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഈ സർക്കാരിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടിയുള്ള ചരിത്ര മുന്നേറ്റത്തിൻ്റെ ഒരു വലിയ ഒരു സൂചനയായി അത് മാറും. അതോടെ ഈ സർക്കാരിന് തന്നെ നിലനിൽക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇവിടെ കാണുന്ന ജനങ്ങളുടെ വികാരം, അതിനകത്ത് കക്ഷി രാഷ്ട്രീയം മാത്രമല്ല, ഇടതുപക്ഷ പ്രവർത്തകർ പോലും ആഗ്രഹിക്കുന്ന ഒരു ഭരണമാറ്റമാണ്. കാരണം ഈ ഭരണം ഇങ്ങനെ പോയാൽ ഇടതുപക്ഷം പോലും തകരുന്ന അവസ്ഥയാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലും അപ്രസക്തമാകുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ട് ഇടതുപക്ഷ വിശ്വാസികൾ പോലും ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുകയാണ്. കാരണം ഇതിങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല, എല്ലാം തകർക്കുന്ന ഒരു സർക്കാരായി ഇത് മാറിയിരിക്കുകയാണ്. ആ പാർട്ടിയെ പോലും തകർക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. ഇടതുപക്ഷത്തിൻ്റെ മേഖലാ ജാഥ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗോവിന്ദമാഷ് നയിച്ച ജാഥ ആരും അറിയാതെയാണ് കടന്നുപോയത്. കാരണം അതിലൊന്നും ഒരു ചലനവും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ആളുകളുടെ പങ്കാളിത്തം തീരെയില്ലായിരുന്നു. പാർട്ടി കേഡർമാർ മാത്രമാണ് അതിനകത്ത് പങ്കെടുത്തത്.
ഒരു ജനകീയ പങ്കാളിത്തം അതിനകത്തുണ്ടായിരുന്നില്ല എന്നുള്ളത് അതിൻ്റെ വാർത്തകൾ തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷെ അതിൻ്റെ ഒരു നാലിരട്ടി ആളുകളാണ് ഈ പുതിയ യാത്രയിൽ പങ്കെടുത്തത്. അത് ഏതൊരു ഇടതുപക്ഷക്കാർ പോലും അത് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുകയാണ്. ഇടതുപക്ഷ നേതാക്കന്മാർ പോലും എന്നോട് ഞങ്ങളുടെ രഹസ്യമായി ആ പരിപാടി ഇടതുപക്ഷത്തിൻ്റെ ഈ യാത്രയിൽ ജനപങ്കാളിത്തം കുറഞ്ഞു പോയതിനെക്കുറിച്ച് പറയുകയുണ്ടായി. അപ്പോൾ ആ ഒരു കമ്പാരിസൺ തന്നെ, ആ ഒരു താരതമ്യം തന്നെ ഇടതുപക്ഷം തന്നെ അത് ഗൗരവമായിട്ട് എടുത്തിട്ടില്ല ജാഥ. കാരണം അവർക്ക് തന്നെ ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയാണുള്ളത്.
Kannur BMH care at home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ 9061423423. Baby Memorial Hospital, Kannur. BMH at home, 9061423423.